ദേ നോക്കിക്കോട്ടാ, ദേ മമ്മൂക്ക സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അപകർഷതാബോധം, വിധേയത്വം, ആ ബോഡി ലാംഗ്വേജ് കണ്ട, കൈ അനക്കിയിട്ടില്ല. കണ്ട കണ്ട ബേക്ക.
ഒന്നുകൂടെ കാണിച്ചേ.
ദേ നോക്കിക്കോ, കണ്ട, ദേ കൈ അനക്കാത്ത കണ്ട. അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാളെ മനസ്സിലിങ്ങനെ വിഷമമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് പിടിച്ചാൽ അടിപൊളിയായിരിക്കും.
പിടിക്കാം. പിന്നെ ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കുന്നു എന്നൊക്കെ പറയണ അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ, അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അത് ഈ സീനിലല്ല, സ്കോപ്പ് വന്നിട്ടൊന്ന് പറഞ്ഞോളാം. എടാ സീരിയസ് ആയിട്ടൊരു കാര്യം, എടാ ഈ സീനിലല്ലടാ.
ആ അയ്യോ,
ആ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊന്നും ചോദിക്കണില്ല, എന്തെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അങ്ങനെ വിലക്കിടല്ലേ, അത് പിടിക്കാം, അത് പിടിക്കാല്ലേ. ഞാൻ ഈ ക്യാരക്ടറിനൊന്ന് സ്റ്റഡി ചെയ്തിരുന്നു. ഇവിടെ പെങ്ങളൊക്കെ മരിച്ച് അതിന് റിവഞ്ച് മുത്തി തീവ്രവാദിയായി ആകെ സൈക്കോ ആയിട്ട് നിൽക്കുന്നൊരു അവസ്ഥയിലാണ്. പിന്നെ നമ്മുടെ ആകെ ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു ഫോണാണ്. ഈ സ്പീഡ് മൂവി കണ്ടിട്ടില്ലേ?
ഇവിടെ നമ്മുടെ ദിലീപിന്റെ ഓട്ടപ്പടം.
നീ ഒന്ന് പോയി ഇറങ്ങിപ്പോയി. ഡെന്നിസ് കൂപ്പറിൻ്റെ സ്പീഡ് മൂവി, അതിൽ പുള്ളി പിടിച്ചൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഫോണെടുത്തിട്ടെ ഈ കൈ വെച്ച് ഇങ്ങനെ പിടിക്കുന്നവരും നേരെ ഇതിങ്ങനെ പിടിച്ചിട്ട് അല്ലേ, ആ ഇങ്ങനെ ഡയലോഗ് പറഞ്ഞു.
ഇതിന് പകരം ഇത് ഓക്കെ കിട്ടി കിട്ടി. എൻ്റെ ഒരു വേറെ സാധനമുണ്ട്, സർപ്രൈസാണ്, ടേക്കിടാം.
ആ അതെ,
നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെയാണ്. ഒരു നഗരത്തിലൊരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം. ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ്. കലാപം നടന്നിരിക്കും.
ఫిలాసఫీలో 4 పాయింట్స్ ఉంటాయి. అందులో ఈరోజు మనము ఎథిక్స్ గురించి చెప్పుకుంటున్నారు. ఎథిక్స్ అంటే ఏంటి?
Madam, nostalgia.
నమ్ చేసిలో పనిలో రైట్ని రైట్ అని అంటారు, రాంగ్ని రాంగ్ అని అంటారు. అదే ethics.
Madam, surprise.
For example, ఒక రోడ్డు మీద ఒక బిచ్చగాడు బిచ్చం అడుగుతుంటే ఒకరు పాపమని బిచ్చం వేస్తారు, ఇంకా ఒకరు బాగానే ఉంటారు కదా, పని చేసుకోవచ్చు కదా అని ఉంటారు.
Excitement. Madam, disgust. And cut.
Excuse me, അനുഭവല്ലേ? ഞാനിപ്പോൾ നിങ്ങൾ സീൻ കണ്ടിരുന്നു, നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
മാഡത്തിൻ്റെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ലാണ്ട് എക്സ്പ്രഷൻ ഇങ്ങനെ വാരി വലിച്ചിടാം, ഒരു ഫീൽ, ഒരു വെയിറ്റ് ഇല്ല. ഈ ക്ലാസിക്കൽ ഡാൻസിന് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ഉണ്ടെങ്കിൽ
ആ അതാണ്, വെറുതെ അല്ല. അത്ഭുതം എന്ന് പറഞ്ഞപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു അത്ഭുതം. പിന്നെ ആ വിഡ്ഢിയായിട്ടുള്ള ഡയറക്ടർ പുച്ഛെന്ന് പറഞ്ഞപ്പോൾ വൃത്തിയായിട്ട ഒരു പുച്ഛം. ഇതൊക്കെ എങ്ങനെ?
അതെ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒന്ന് സഹായിക്കലാന്ന് വിചാരിച്ച് പറഞ്ഞതാ.
Who the hell are you?
Complex question സിമ്പിളായിട്ട് പറഞ്ഞ ബാല.
പാലോ തൈരോ? ഇപ്പൊ തൻ്റെ അടുത്ത് ആരോ അഭിപ്രായം ചോദിച്ചില്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമല്ല, അത് കണ്ടു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
തനിക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് അങ്ങോട്ട് കയറി കുറ്റം പറയാം, അടിപൊളി.
ഇത് തന്നെയാണ് എൻ്റെ ഉമ്മയും പറയാറുള്ളത്, ഒരു കാര്യമില്ലാണ്ട് മറ്റുള്ള കാര്യത്തിൽ കയറി അഭിപ്രായം പറയാന്ന്. പിന്നെ അത് ഞാൻ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാണ് കേട്ടോ, because ഞാനൊരു ആക്ടിങ് കോച്ചാണ്. തല്ലരുത്.
താനാണോ ഡേവിഡിന്റെ ആക്ടിങ് കോച്ച്?
എങ്ങനെ മനസ്സിലായി ഞങ്ങൾ പരമരഹസ്യമായി വെച്ചിരിക്കുന്ന സത്യം?
ഞാൻ ചിലരെയൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാറുണ്ട്. കുറ്റം പറഞ്ഞു കഴിഞ്ഞോ?
It's okay, bye,
സാരമില്ല, പറഞ്ഞേക്ക്. എന്താ എൻ്റെ പെർഫോമൻസിനെ പറ്റി പറയാല്ലേ acting coach?
thank you. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ശരിയാക്കാം. മരത്തിനെ കണ്ടാൽ തന്നെ അറിയാം, മരത്തിൻ്റെ ജീവിതത്തിലോ ശരീരത്തോ ഇന്നേ വരെ അഴുക്കോ ചെളിയൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എങ്കിൽ അഴുക്ക് പറ്റാത്തൊരു അഭിനയം. ഫോർ എക്സാമ്പിൾ,
അയ്യേ,
ഡിസ്കസ്റ്റിംഗ്. ആ പിള്ളേർ വയറ് നോക്കുമ്പോൾ റിയാക്ഷൻ, അതിന് പകരം ഈ റിയാക്ഷൻ ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായ. ബാല acting coach.
ഇല്ല ഇല്ല, ഹൈദരാബാദിലെ.
അയ്യോ, ഇതെന്ത് പറ്റി?
ആ ഏയ് ഒന്നുമില്ല, ചെറിയൊരു പരിക്ക്.
ഓക്കെ.
ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഏയ് ഹോസ്പിറ്റലൊന്നും പോണ്ട, പെയിൻ കില്ലർ അടിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലൊക്കെ പോയാൽ ഷൂട്ട് തുടങ്ങും.
ആണോ?
ഇല്ല, 5, 6, 7.
അല്ല, എൻ്റെ പെർഫോമൻസ് കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു?
ഞാൻ കണ്ടിട്ടാ പോയത്.
എന്നിട്ട് എവിടെ പോയി?
അപ്പുറത്ത് തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പഴയ നടിയില്ലേ ആൻബാവ, അവരുണ്ട് അവിടെ. നല്ല രസമുണ്ട് കേട്ടാ.
അവളുണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്. മരച്ചു സാരിയൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട് അവിടെ. ഓ, നല്ല വരുക്കുണ്ടല്ലോ, നോക്കണ്ട ഇതൊക്കെ.
അമ്മയും പെങ്ങളും മാർക്കറ്റിംഗ്.
ശരി, ആൾക്കാരോട് ഇങ്ങോട്ട് വരാൻ പറയേ. അവിടെ കൂട്ടം കൂടി നിൽക്കല്ലേന്ന് പറയേ. ദേഷ്യ Indrans ചേട്ടൻ ഫാമിലി അവിടെ നിന്ന് വളക്കടയിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേവിക ആ ടൈമിൽ ഒറ്റക്ക് പോകുന്നു. ആ അവളുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്. ആ സഞ്ചിയിലേക്ക് തീവ്രവാദി കൊണ്ടിട്ട് ബോംബിന്റെ പ്ലാൻ ചെയ്യും.
ആ സഞ്ചിയിലോട്ട് വെക്കണ സമയത്ത് ടൈറ്റ് റേഞ്ചിലോട്ട് പോയിട്ട് അവിടെ കട്ട് ചെയ്താൽ പോരെ?
ഓക്കെ, മാസ്റ്റർ നോക്കിക്കോളും.
ബാക്കി പ്ലാസ്റ്റിക്കിൽ മാസ്റ്റർ നോക്കിക്കോളൂല്ലോ. ഓക്കെ, ഫിൽറ്റർ മാറ്റിയോടാ.
ഡേവിഡ് റെഡിയായ?
ഡേവിഡ് സാറ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് ഇപ്പൊ സ്ക്രിപ്റ്റ് പഠിച്ചോണ്ടിരിക്കുക.
അമ്പു നന്നായ
നന്നായതല്ല, നന്നാക്കിയതാ.
പൊളിച്ച്.
അതൊക്കെയാണ് അത്. പക്ഷേ സങ്കടം കുറച്ചും കൂടി ഉള്ളിൽ നിന്ന് വരണം. വെച്ചാൽ അത് ഉള്ളിൽ നിന്ന് വരണം, നമ്മൾ ഇവോക്ക് ചെയ്യണം.
ഇയാൾ കുറേ നേരമല്ലോ തിയറി പറയുന്നു, ഒന്ന് ചെയ്ത് കാണിച്ചേ, ഞാൻ അതുപോലെ ചെയ്യാം.
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആവായിക്കണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും.
എത്ര മിനിറ്റ് എടുക്കും?
ആ മിനിറ്റ് അങ്ങനെ
മാഷെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഒന്ന് കാണിക്കുന്നത് നിങ്ങൾ എന്തായിക്കണം കാണിക്കണത്?
ഒരു പ്രാവശ്യം കാണിക്കാം, പിന്നെ ചെയ്യാൻ പറയരുത്, ഒറ്റ പ്രാവശ്യം കാണിക്കാം.
മതി.
ഓക്കെ. ഗ്ലിസറിനില്ലാത്ത പരിപാടിയാണ്, പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ്
ആ ആ
കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, ലൈറ്റല്ല, കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, അതുകൊണ്ടാണ്.
Okay Okay.
okay. പിന്നെ ആ കുട്ടിയുടെ ഒരു
ഇയാൾ കാണിക്കാൻ പറ്റുമോ? കാണിക്കണം. കുറേ നേരമായി.
ഞാൻ പറഞ്ഞില്ല എക്സ്ട്രീം ആയിരിക്കും, പിന്നെ എന്താ ലൈറ്റല്ല എന്ന്. നീ എന്താ ചിരിക്കുന്നു? ഞാൻ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിരിക്കണ ഞാൻ ഈ മോശം കാണിക്കാൻ തന്നെ മരിക്കണം. നിന്റെ ഭാഗ്യമാണ്, നിന്റെ ഈ തായ്ബാവട്ടുള്ള ഫേസ് ഇല്ലേ, അത് തന്നെ ഒരു ട്രാജഡിയാണ്. ഈഗോ അല്ലേ അവരെ തമാശ. ചിരിക്കൊന്നും വേണ്ട.
സാർ ശരിയാണ്.
Thank you, thank you. ചെല്ല് ചെല്ല് ചേട്ടാ, പോടാ, കൂടെ പിടിക്കടാ. ചേട്ടൻ എന്താ ചിരിക്കണ കുറേ നേരമായിട്ട്?
അതെ അസലായി.
കണ്ണുടക്ക്.
ദേ നോക്കി, ഞാൻ പഠിച്ചു.
ഓ ഓ ഓ കണ്ണുടക്ക്.
ഗംഭീരായി ഗംഭീരായി ഗംഭീരായി.
ആ
Ready, camera.
Hello hello, എന്തുണ്ട്?
Hello മാസ്റ്റർ പൊളിക്കാണല്ലോ, ഫൈറ്റാണോ?
മാസ്റ്റർ വൈറ്റിന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ.
Action.
Okay അല്ലേ? Very nice. One more വേണോ? വേണ്ട, അടിപൊളിയായിരുന്നു.
എങ്ങനെ? അടിപൊളി. എക്സ്ട്രീമായ എവിടെ?
തങ്കച്ചി പാസം പടമാണോ പിന്നെ? ഓടൂ.
ഓടും ഓടും, നല്ല റിവെഞ്ചൊക്കെ ഉണ്ട്. പിന്നെ പെർഫോമൻസ് സീനാണ്.
ഓ, ഇപ്പൊ കോച്ച് പോണില്ലേ?
ഫൈറ്റ് സീക്വൻസ് ഇപ്പൊ ബ്ലാസ്റ്റ് സീനാണ്. പെങ്ങളിപ്പോ മരിച്ചു, പാവം.
ഫുൾ തീർത്തു കേട്ടോ, ഫുൾ വായിച്ചു.
ഇത്ര പെട്ടെന്നാ? അപ്പൊ ശരി.
ഓക്കെ.
ഹലോ.
ആ, എന്താ കൊടുക്കണേ? എങ്ങനെയുണ്ടായിരുന്നു?
പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടില്ല.
എവിടെയായിരുന്നു?
ആ അനുഭവം എന്ന് പറഞ്ഞത്.
എന്നെ പഠിപ്പിക്കാൻ വന്നാണോ അവളെ പഠിപ്പിക്കാൻ വന്നാണോ?
അതങ്ങനെ.
പുസ്തകമൊക്കെ കൊടുക്കലും വാങ്ങലൊക്കെ.
അയ്യേ, അതിന്റെ പാഠപുസ്തകമൊന്നുമല്ല.
മഞ്ഞ് ആധുനികമാണല്ലേ?
ഏയ്, അത്ര വലിയ ആധുനികമൊന്നുമല്ല. 1960-ൽ പ്രസിദ്ധീകരിച്ച. MD ഒന്നും വായിക്കാറില്ലല്ലേ?
നമുക്കൊന്നും പുസ്തകമൊന്നും തരാൻ ആരുമില്ലേ?
തന്നിരിക്കുന്നു, വെച്ചോ. ഒരു രാജമല്ല.